ഇന്ത്യ വനിതാ ഏകദിന ലോകകപ്പ് നേടിയതിനു പിന്നാലെ താരങ്ങളുടെ താരമൂല്യത്തിൽ വർധന. ഇക്കണോമിക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം Jemimah Rodriguez, Smriti Mandana, ഹർമൻപ്രീത് കൗർ, ദീപ്തി ശർമ്മ, ഷഫാലി വർമ്മ തുടങ്ങിയവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഫോളോവേഴ്സിന്റെ പ്രവാഹമാണ്. ചിലരുടെ ഫോളോവേഴ്സിന്റെ എണ്ണം ഇരട്ടിയോ മൂന്നിരട്ടിയോ ആയി. ബ്രാൻഡ് എൻഡോഴ്സ്മെന്റ് അന്വേഷണങ്ങൾ വർദ്ധിച്ചുവെന്നാണ് താരങ്ങളുടെ മാർക്കറ്റിംഗ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരായ സെമി ഫൈനലിൽ 127 റൺസ് നേടി പുറത്താകാതെ നിന്ന ജമീമയുടെ താരമൂല്യം 100% വർദ്ധിച്ചതായി റിപ്പോർട്ടുകൾ. ജമീമയെ കൈകാര്യം ചെയ്യുന്ന ഏജൻസിയായ JSW സ്പോർട്സിലെ ചീഫ് കൊമേഴ്ഷ്യൽ ഓഫീസർ കരൺ യാദവ് പറയുന്നത് ഇങ്ങനെയാണ്. ഓസ്ട്രേലിയക്കെതിരായ മത്സരം പൂർത്തിയായ ഉടൻ തന്നെ താരങ്ങൾക്ക് ഒരുപാട് അഭ്യർത്ഥനകൾ വന്നു. 10-12 ബ്രാൻഡുകളുമായി ഞങ്ങൾ സംഭാഷണത്തിലാണ് എന്ന് കരൺ വ്യക്തമാക്കി. ജമീമ ഇപ്പോൾ 75 ലക്ഷം മുതൽ 1.5 കോടി രൂപ വരെ ബ്രാൻഡ് എൻഡോഴ്സ്മെന്റ് ഫീസ് ഈടാക്കുന്നുണ്ട് എന്ന് റിപ്പോർട്ട് പറയുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന വനിതാ ക്രിക്കറ്റ് കളിക്കാരിയായ Smriti Mandana HULന്റെ Rexona deodorant, Nike, Hyundai, Herbalife, State Bank of India, Gulf Oil, PNB MetLife insurance എന്നിവയുൾപ്പെടെ 16 ബ്രാൻഡുകളുടെ അംബാസഡറാണ്. 29-കാരിയായ താരം ഒരു ബ്രാൻഡിൽ നിന്ന് മാത്രം 1.5 കോടി മുതൽ 2 കോടി രൂപ വരെ സമ്പാദിക്കുന്നതായാണ് റിപ്പോർട്ട്.